പ്രസവശേഷം ചില സ്ത്രീകൾക്ക് യോനിയിൽ അയവ് അനുഭവപ്പെടാറുണ്ട്. ഇതുമൂലം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേണ്ടത്ര സംതൃപ്തി ലഭിക്കാതെ പോകും. രണ്ടോ മൂന്നോ സുഖപ്രസവങ്ങൾ കഴിഞ്ഞവർ നേരിടേണ്ടി വരുന്ന ഒരു ലൈംഗിക പ്രശ്നമാണിത്. പ്രസവവേളയിൽ കുഞ്ഞിൻ്റെ പുറത്തേക്കുള്ള യാത്രയിൽ യോനി കവാടം പതിവിൽ കവിഞ്ഞ് വികസിക്കുമ്പോൾ അവിടത്തെ മാംസപേശികൾ വലിഞ്ഞ് നേർത്തതായി തീരുന്നത് സ്വാഭാവികമാണ്. ഇപ്രകാരം ക്ഷതം പറ്റുന്ന പേശികൾ പ്രസവാനന്തരം പൂർവ്വസ്ഥിതിയിലെത്തുക ദുഷ്കരമാണ്. ഈ കാലയളവിൽ പരിക്കേറ്റ പേശികൾ ഉണങ്ങിവരുന്ന സമയം മാംസപേശി കോശങ്ങൾക്ക് പകരം സങ്കോച വികാസങ്ങൾ ഇല്ലാത്ത ഖരപേശികളാവും നിർമ്മിക്കപ്പെടുക. യോനി കവാടത്തിൻ്റെ വലതുഭാഗത്ത് കീഴെയായി നടത്തുന്ന എപ്പിസിയോട്ടമി എന്ന ലഘു ശസ്ത്രക്രിയ പ്രസവാനന്തരം യോനി കവാടത്തിൻ്റെ വ്യാസം കൂട്ടാനും വേഴ്ച സമയത്തെ ഇറുക്കം തകരാറാക്കാനും വഴിവെച്ചേക്കും. ഇതിന് പ്രതിവിധിയായി ഏതാനും മാർഗങ്ങൾ സുഖകരമായ ദാമ്പത്യ ജീവിതത്തിന് സ്വീകരിക്കാവുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർ അത് തികച്ചും സാധാരണമാണ് എന്ന് കരുതിക്കൊണ്ട് സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നതാണ് അതിൽ പ്രധാനം. യോനി കവാടത്തിലെ പേശികളുടെ ബലവും മുറുക്കവും കൂട്ടാനുതകുന്ന കെഗൽസ് വ്യായാമം സ്ഥിരമായി ചെയ്യുക എന്നതാണ് മറ്റൊരു പരിഹാര മാർഗം. ലഘുശസ്ത്രക്രിയയിലൂടെയും ഇപ്രകാരം അയഞ്ഞ യോനി കവാടത്തെ തൃപ്തികരമായ അളവിലേക്ക് എത്തിക്കാൻ കഴിയും. അതുപോലെ തന്നെ സ്ത്രീകൾ നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് അമിതമായ രോമവളർച്ച. പ്രസവശേഷമാണ് പലരിലും ഈ പ്രശ്നം അധികരിക്കുന്നത്. സ്ത്രീകളിൽ കാണുന്ന അമിതമായ രോമവളർച്ചയ്ക്ക് പലതരം കാരണങ്ങളാണുള്ളത്. രോമങ്ങൾ കാണുന്ന സ്ഥാനങ്ങൾ ഇതിൽ വളരെ പ്രധാനമാണ്. പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുന്നതാണ് പലപ്പോഴും അമിതമായ രോമവളർച്ചയ്ക്ക് ഇടയാക്കുന്നത്. കാൽമുട്ടിന് താഴെയുള്ള കാൽഭാഗങ്ങളിലും കയ്യിലും പുറംഭാഗത്തും രോമങ്ങൾ വളരുന്നത് പുരുഷ ഹോർമോൺ മൂലം അല്ല. ഇവ പാരമ്പര്യമായി ചില കുടുംബങ്ങളിൽ കാണാറുണ്ട്. ഇവ മൂലം മാസമുറകൾക്ക് വ്യത്യാസം വരില്ല. കൂടാതെ ഗർഭധാരണത്തിനും പ്രശ്നമുണ്ടാകാറില്ല. എന്നാൽ മുഖത്തും മീശയുടെ ഭാഗത്തും താടി ഭാഗങ്ങളിലും നെഞ്ചിലും പൊക്കിളിനു ചുറ്റും തുടയിലും കാണപ്പെടുന്ന രോമങ്ങൾ പുരുഷ ഹോർമോൺ മൂലം ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ രോമം കാണുന്ന സ്ത്രീകൾക്ക് മാസമുറകളിൽ ക്രമക്കേട് സംഭവിക്കും. കൂടാതെ ഗർഭധാരണത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇത്തരം സ്ത്രീകൾക്ക് പുരുഷ ഹോർമോൺ കൂടുതലായി ഉണ്ടാകുന്ന കാരണം കണ്ടുപിടിക്കുന്നതിന് പലതരം രക്തപരിശോധനയും സ്കാനിങ്ങുകളും വേണ്ടിവരാറുണ്ട്. പുരുഷ ഹോർമോൺ കൂടുതലായി ഉണ്ടാകുന്ന കാരണം കണ്ടുപിടിച്ചാൽ അത് ചികിത്സ ചെയ്ത് മാറ്റാവുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് നിങ്ങളുടെ അധിക രോമ വളർച്ചയ്ക്കുള്ള കാരണം കണ്ടുപിടിക്കുക.
ശേഷം വേണ്ട വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കാം.